നേരിൻ്റെ വഴിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെയൊക്കെ ജീവിതത്തിൽ എളുപ്പത്തിൽ എല്ലാ കാര്യങ്ങളും നടന്നു കാണാനാണ് നമുക്കാഗ്രഹം. എന്നാൽ വിശ്വാസത്താലുള്ളൊരു ജീവിതത്തെക്കുറിച്ച് സ്വപ്നം കാണുവാൻ നമുക്ക് സാധിക്കുമോ? എല്ലാ സന്ദർഭങ്ങളിലും ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയം വയ്ക്കുകയും എല്ലാ കാര്യങ്ങളും അതാത് സമയത്ത് ദൈവം നിർവഹിക്കുമെന്ന് വിശ്വസിക്കുകയും ചെയ്യുവാനുള്ള മനസ്സ് നമുക്കുണ്ടോ? അങ്ങനെ ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് അടിയുറച്ച് വിശ്വസിച്ച് ജീവിക്കുവാൻ കഴിയുന്നത് ഒരനുഗ്രഹം തന്നെയാണ്. ഇംഗ്ലണ്ടിൽ നിന്ന് ചൈനയിൽ ഒരു മിഷണറിയായി യാത്ര ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന ഹഡ്സൺ ടൈലർ എന്ന പ്രസിദ്ധനായ ദൈവഭൃത്യനെക്കുറിച്ച് ഒരു കഥ കേട്ടിട്ടുണ്ട്. ചൈനയിലേക്ക് പോകുവാനായി അദ്ദേഹം തീരുമാനിച്ചു കഴിഞ്ഞപ്പോൾ ദൈവസന്നിധിയിൽ ഒരു തീരുമാനം അദ്ദേഹം എടുത്തു. മറ്റൊന്നുമല്ല, ഇനിയുള്ള തൻ്റെ ജീവിതം വിശ്വാസത്താലുള്ള ജീവിതമായിരിക്കും. തൻ്റെ ആവശ്യങ്ങൾ ഒരാളോടും പറയില്ലെന്ന് അദ്ദേഹം നിശ്ചയിച്ചു. ആ കാലഘട്ടത്തിൽ ഒരു ഡോക്ടറുടെ സഹായിയായി അദ്ദേഹം ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോകാനുള്ള സമയം അടുത്തടുത്ത് വന്നപ്പോൾ ഹഡ്സൺ ടൈലർ ഇങ്ങനെ ചിന്തിച്ചു, ഇതുവരെയും പോകാനുള്ള കാശൊന്നും തൻ്റെ കയ്യിൽ വന്നിട്ടില്ലല്ലോ. ഏതാണ്ട് ചില ചില്ലറ നാണയങ്ങൾ മാത്രം അദ്ദേഹത്തിൻ്റെ കയ്യിൽ ബാക്കിയുള്ളപ്പോൾ തനിക്ക് പരിചയമുള്ള പ്രായം ചെന്ന ഒരു ഭവനത്തെ അദ്ദേഹം സന്ദർശിച്ചു. അവരുടെ പരിതാപകരമായ അവസ്ഥ കണ്ട് തൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം അവർക്ക് കൊടുത്തിട്ട് ഹഡ്സൺ ടൈലർ ഇങ്ങനെ ചിന്തിച്ചു, ദൈവം എനിക്ക് വേണ്ടി കരുതാതിരിക്കില്ല. ശമ്പളം തരാനുള്ള സമയമായപ്പോൾ ഹഡ്സൺ ടൈലറിനോട് ആ ഡോക്ടർ പറഞ്ഞു, ഇതുവരെ ശമ്പളം തന്നില്ലെന്ന് എനിക്കറിയാം, പക്ഷേ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പണം മുഴുവൻ ഞാൻ ബാങ്കിൽ നിക്ഷേപിച്ചു പോയി. ഇപ്പോൾ നിനക്ക് തരാൻ എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല. ടൈലറിന് അല്പം സങ്കടം തോന്നിയെങ്കിലും ദൈവത്തോടുള്ള ഉടമ്പടി തെറ്റിക്കുവാൻ അദ്ദേഹം തയ്യാറല്ലായിരുന്നു. ചില ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ ഇതേ ഡോക്ടർ തന്നെ ഹഡ്സൺ ടൈലറിനെ അന്വേഷിച്ച് തൻ്റെ അടുക്കൽ വന്നു. എന്നിട്ട് പറഞ്ഞു, ഹഡ്സൺ ടൈലർ, എൻ്റെ കയ്യിൽ അങ്ങേക്ക് തരുവാൻ പണമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും വളരെ ധനാഢ്യനായ എൻ്റെ ഒരു പേഷ്യൻ്റ് കഴിഞ്ഞ ദിവസം തന്നു തീർക്കേണ്ട കുടിശ്ശിക മുഴുവൻ എൻ്റെ ഓഫീസിൽ വന്ന് തന്നു തീർത്തു. ആ പണം മുഴുവൻ ഇതാ ഞാൻ നിനക്ക് തരുന്നു, നിനക്ക് ഈ പണം കൊണ്ട് ആവശ്യമുണ്ടെന്ന് എനിക്കറിയാം. ഇത് പറഞ്ഞിട്ട് ഡോക്ടർ തൻ്റെ വഴിക്ക് പോയി. ഹഡ്സൺ ടൈലർ അത് തുറന്നു നോക്കിയപ്പോൾ തൻ്റെ മുഴുവൻ സാലറിയിൽ കൂടുതൽ ആ കവറിനകത്ത് വച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ആ ദിവസങ്ങളിലൊന്നിൽ തനിക്ക് അപരിചിതനായ ഒരു വ്യക്തി ഒരു കത്തയച്ചിട്ട് അതിനകത്ത് യാത്രയ്ക്കാവശ്യമായ മുഴുവൻ പണവും തനിക്ക് വേണ്ടി സമ്മാനിച്ചിട്ടുണ്ട്. ഹഡ്സൺ ടൈലറിന് ഒരു കാര്യം മനസ്സിലായി, ദൈവത്തിൽ ആശ്രയിക്കുവാനും വിശ്വാസത്താൽ ജീവിക്കുവാനും തയ്യാറായാൽ ഒരിക്കലും ദൈവം കൈവിടില്ലെന്നുള്ള സത്യം. അങ്ങനെയാണ് ഇംഗ്ലണ്ട് വിട്ട് ചൈനയിലേക്ക് ഒരു മിഷനറിയായി ഹഡ്സൺ ടൈലർ യാത്രയായത്. വിശ്വാസത്താൽ ജീവിച്ച ഭക്തനായൊരു മനുഷ്യൻ. നിങ്ങളും ഞാനുമൊക്കെ ഏതെല്ലാം കാര്യങ്ങളെ ചൊല്ലി വേവലാതിപ്പെടുന്നവരാണ്. നാളെയെക്കുറിച്ച് ഭയപ്പെടുന്നവരും ആകുലപ്പെടുന്നവരൊക്കെയല്ലേ? സത്യത്തിൽ ദൈവത്തെ വിശ്വസിക്കുവാൻ നമുക്ക് സാധിക്കാറുണ്ടോ?
മറ്റെന്തിനേക്കാളും ദൈവത്തെ ആശ്രയിക്കുവാൻ ദൈവത്തിന് കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുവാൻ കഴിയാറുണ്ടോ? ദൈവവുമായൊരു ബന്ധവും വിശ്വാസവും നമ്മുടെ അകത്ത് രൂപപ്പെട്ടാൽ ഒരു പ്രതിസന്ധിയും ഒരു പ്രശ്നവും വലുതായി തോന്നില്ല. നമുക്ക് ദൈവത്തെ വിശ്വസിക്കാം. ദൈവം സകലവും നന്നായി ചെയ്യും. നിങ്ങൾക്ക് വേണ്ടിയും സകലവും നന്നായി ചെയ്യാൻ ദൈവത്തിന് കഴിയും. അതുകൊണ്ട് വിശ്വസിക്കുക, അകമഴിഞ്ഞ് വിശ്വസിക്കുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.